നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. വീട് വയ്ക്കാനുള്ള ഭൂമിയിൽ ചതുരത്തിലുള്ള ഒരു വാസ്തുമണ്ഡലം എങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞു. ഈ വാസ്തുമണ്ഡലം അതിരുകൾ കെട്ടി വേർതിരിച്ചു കഴിയുമ്പോൾ അതിനുള്ളിൽ പ്രധാനപ്പെട്ട ചില ഊർജരേഖകൾ രൂപപ്പെട്ടു വരുന്നു. ഇതിനെയാണ് സൂത്രങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് വാസ്തുമണ്ഡലത്തിലെ ഊർജരേഖകൾ എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ ഊർജരേഖകൾ അഥവാ എനർജി ലൈനുകളിൽ രണ്ടെണ്ണത്തെക്കുറിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അവ ബ്രഹ്മസൂത്രവും യമസൂത്രവുമാണ്. വാസ്തുമണ്ഡലത്തിൻ്റെ ഒത്ത നടുവിലൂടെ കിഴക്കു പടിഞ്ഞാറായി കടന്നുപോകുന്ന രേഖയാണ് ബ്രഹ്മസൂത്രം. അതുപോലെ ഒത്ത നടുവിലൂടെ തെക്കുവടക്കായി കടന്നുപോകുന്ന രേഖ യമസൂത്രമാണ്. ഇതിനു പുറമേയുള്ള മറ്റു സൂത്രങ്ങൾ കൂടി ഇനി നോക്കാം. വാസ്തുമണ്ഡലത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്കുകിഴക്കേ മൂലയിലേക്ക് കോണോട് കോൺ ഒരു രേഖ അഥവാ സൂത്രമുണ്ടല്ലോ. ഇതിനെ കർണസൂത്രം എന്ന് പറയുന്നു. ഇതുപോലെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്ന് തെക്കുകിഴക്കേ മൂലയിലേക്ക് കോണോട് കോൺ വരുന്ന രേഖയെ മൃത്യുസൂത്രം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബ്രഹ്മസൂത്രം, യമസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം എന്നീ നാല് ഊർജരേഖകളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. ഇതുകൂടാതെ ബ്രഹ്മസൂത്രവും യമസൂത്രവും വ്യാസമായി വരത്തക്ക വിധത്തിൽ വാസ്തുമണ്ഡലത്തിനുള്ളിൽ വൃത്താകൃതിയിൽ രൂപപ്പെടുന്ന ഒരു ഊർജരേഖയുണ്ട്. ഇത് നാഗസൂത്രമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം തന്നെ വാസ്തുമണ്ഡലത്തിനുള്ളിലെ ഊർജരേഖകളാണ്. ഇവ വീടിനുള്ളിലെ സൂത്രങ്ങളല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.